M S F വനിതാ വിഭാഗമായ haritha നേതാക്കൾക്കെതിരെ എടുത്ത അച്ചടക്ക നടപടി പിൻവലിച്ച് യൂത്ത് ലീഗിൽ ഭാരവാഹിത്വം നൽകി muslimleague നേതൃത്വം. haritha നേതാവ് ഫാത്തിമ തഹ്ലിയെ youthleague സംസ്ഥാന സെക്രട്ടറിയായി നിയമിച്ചു. മുഫീദ തസ്നിയെ ദേശീയ വൈസ് പ്രസിഡന്റായും നജ്മ തബ്ഷിറയെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തും നിയമിച്ചു. haritha വിവാദകാലത്ത് നടപടി നേരിട്ട M S F നേതാക്കൾക്കും പുതിയ ഭാരവാഹിത്വം നൽകി.
M S F സംസ്ഥാന നേതൃത്വവും സംഘടനയുടെ വനിതാ വിഭാഗം നേതാക്കളും തമ്മിൽ നടന്ന പരസ്യപ്പോര് വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും മുമ്പ് വഴിയിട്ടിരുന്നു. M S F സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് സ്ത്രീവിരുദ്ധ പ്രസംഗം നടത്തിയതിന്റെ പേരിലാണ് haritha നേതാക്കൾ പരസ്യമായി രംഗത്തു വന്നത്. haritha നേതാക്കൾക്കൊപ്പം നിന്ന M S F നേതാക്കളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതോടെ തർക്കം അതിരൂക്ഷമായി. M S F സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസിനെതിരെ haritha നേതാക്കൾ നൽകിയ പരാതി ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് haritha നേതാക്കൾക്കെതിരായ അച്ചടക്ക നടപടി പിൻവലിച്ച് അവരെ youthleague ഭാരവാഹികളാക്കി muslimleague നേതൃത്വം തീരുമാനമെടുത്തത്. haritha നേതാവ് ഫാത്തിമ തഹ്ലിയെ youthleague സംസ്ഥാന സെക്രട്ടറിയായി നിയമിച്ചു. മുഫീദ തസ്നിയെ ദേശീയ വൈസ് പ്രസിഡന്റായും നജ്മ തബ്ഷീറയെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തും നിയമിച്ചു. haritha വിവാദകാലത്ത് നടപടി നേരിട്ട M S F നേതാക്കൾക്കും പുതിയ ഭാരവാഹിത്വം നൽകി. പി കെ നവാസിനെതിരായ കേസിൽ അനുകൂല നിലപാട് സ്വീകരിക്കാമെന്ന ഉറപ്പിലാണ് haritha നേതാക്കളെ തിരിച്ചെടുക്കുകയും ഭാരവാഹിത്വം നൽകുകയും ചെയ്തത് എന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ അത് വീണ്ടും സംഘടനയ്ക്കുള്ളിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാക്കിയേക്കും. Amrita News, Kozhikode.